Hello friends, good morning. ഞാനേ ഇന്നും എൻ്റെ ഒരു സ്റ്റോറി ആയിട്ടാണെന്ന് വരുന്നിരിക്കുന്നത് കേട്ടോ. ഞാനിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഒരു ചെറുപ്പത്തിലേയുള്ള എൻ്റെ ഒരു സ്റ്റോറിയാണ്. എൻ്റെ ജീവിതാനുഭവം, സ്റ്റോറി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് രണ്ടാമത്തെ പ്രസവത്തിൻ്റെ കാര്യം. ആദ്യത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പ് കുറേ നാൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ വീണ്ടും പറയും. ഇപ്പം എൻ്റെ രണ്ടാമത്തെ ഡെലിവറിയുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടാകുന്നത് മൂത്ത കുട്ടിക്ക് ഒരു വയസ്സും പതിനൊന്നും മാസം, അത് രണ്ട് രണ്ട് വയസ്സായിട്ടില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ മകനെ പ്രസവിച്ചു. അതായത് ഞാൻ പ്രസവിച്ചപ്പോൾ എൻ്റെ മൂത്ത കുട്ടി ഭർത്താവിൻ്റെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലുമാണ് ഡെലിവറിക്ക് വന്നത്. ഞാനപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ്. എന്ന് വെച്ചാൽ അവിടെ വീടൊക്കെ കൊടുത്ത് വീട് വിറ്റ് അവർ വാടകയ്ക്കൊക്കെ താമസിക്കണം. ആ സമയത്ത് ഞാൻ പ്രസവിച്ച് കഴിഞ്ഞ ശേഷം കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. ആരെ? മൂത്ത മോളെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. ആ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് ഞങ്ങൾക്ക് ആൺകുട്ടികളില്ല. എൻ്റെ അമ്മയ്ക്ക് ആൺമക്കളില്ലാഞ്ഞിട്ട് ഒരു മകനെ എടുത്തു വളർത്തിയതാണ്. അതായത് പണ്ടൊക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ ഡെലിവറി പ്രസവിച്ചിട്ട് അവർ വിട്ടുകളയും. അങ്ങനെ ഒരു ആൺകുട്ടീനെ കിട്ടി. അതിനെ ഞങ്ങൾ ആങ്ങളെയായിട്ട്, എൻ്റെ മൂത്ത ആളാണ്, ഒരു ആറ് എട്ട് വയസ്സിന് മൂത്ത ആളാണ്. അയാളാണ് എൻ്റെ വീട്ടിലൊരു ആൺതരി ഉള്ളത്. സ്വന്തമായിട്ടൊരു ആൺതരി ഇല്ല ഞങ്ങളുടെ എൻ്റെ ഫാമിലിയിൽ, അതായത് എൻ്റെ കുടുംബത്തിൽ എല്ലാം പെൺകുട്ടികളാണ്. ഞാനും ഇളയതായിട്ട് പെൺകുട്ടി തന്നെ ആയിട്ടാണ് ജനിച്ചത്. അപ്പം ഈ ആൺകൊച്ചുണ്ടായപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അതങ്ങനെയാണല്ലോ, ആൺകുട്ടികളില്ലാത്തടത്ത് ആൺകുട്ടികളുണ്ടാകുമ്പോൾ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഭയങ്കര, എൻ്റെ ഹസ്ബൻഡിനെ പോലെ തന്നെ നല്ലൊരു സുന്ദരനായ മോനായിരുന്നു കേട്ടോ. എട്ട് മാസം വരെ ഭയങ്കര കളിയും ചിരിയും സ്മാർട്ട്നെസ്സും ഒക്കെയാണ് പുള്ളിക്ക്. ഈ എട്ട് മാസത്തിനുള്ളിൽ എൻ്റെ കുഞ്ഞ് നടക്കുകയും പിടിച്ച് നടക്കും, കിച്ചണിൽ ഇങ്ങനെ പിടിച്ച് നടക്കും. പല്ല് വന്ന് അമ്മ എന്നൊക്കെ പറയും പതുക്കെ. അമ്മ. ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ മൂത്ത കൊച്ച് ഉണ്ട്, അവളെയും ഇട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ സമയത്ത് ഇവൻ അവിടെ ഇങ്ങനെ നീന്തി നീന്തി നടക്കും. ഒരലിരിപ്പുണ്ട് അടുക്കളയിൽ, ഈ ഇടിക്കണ ഒരല് പണ്ടേ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പിടിച്ച് പതുക്കെ എഴുന്നേറ്റ് പതുക്കെ പതുക്കെ നമ്മളുടെ ഡ്രസ്സിൽ വന്ന് അമ്മ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അവനൊരു ദിവസം പനി വന്നു. അപ്പം നമ്മളുടെ വീട് ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ഓടി ലിസി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണ്, ഒരു റെയിലുണ്ട്, റെയിലിൻ്റെ ഇപ്പുറത്ത് എൻ്റെ വീട്, റെയിലിൻ്റെ അപ്പുറത്തെ വശം ലിസിയാണ്. അപ്പം അവിടെ അങ്ങോട്ട് നടന്ന് ചിലപ്പം വീട്ടിൽ കൊടുക്കുന്ന ഡ്രസ്സ് തന്നെ ഇട്ടായിരിക്കും പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഓടി ലിസി കൊണ്ടുപോകണതേ. അല്ല മാർഗ്രേറ്റാണ് ഡോക്ടർ, പിന്നെ സിസി കുര്യനുണ്ട്. അപ്പം മാർഗ്രേറ്റിനെയാണ് ഞാൻ കാണുന്നത്. എന്തെങ്കിലും കുറച്ച് സീരിയസ് ആകുമ്പോൾ അവർ തന്നെ സിസി കുര്യൻ്റെ അടുത്തേക്ക് വിടും. അങ്ങനെയാണ്. അപ്പോൾ പനി വന്നപ്പോഴത്തേക്കും ഫെപ്പാനിൽ നിന്നോ എക്കിനിൽ നിന്നോ പറഞ്ഞൊരു മരുന്നാണ് അന്നത്തെ ആ കാലങ്ങളിൽ. ഇപ്പോഴാണ് പാരസെറ്റമോളും ഡോളും ഒക്കെ, അതൊക്കെയാണ് അന്ന് തന്നിരുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നിട്ട് പറഞ്ഞ് ഇത് കൊടുക്കും ഒരാഴ്ചത്തേക്ക്, മാറിയില്ലെങ്കിൽ കൊണ്ടുപോകാട്ടാന്ന് പറഞ്ഞു. വളരെ നല്ല ഡോക്ടറാണ് കേട്ടോ ലിസിയിലെ മാർഗ്രേറ്റ് ഡോക്ടർ. എന്നിട്ട് രാത്രിയിലൊക്കെ വീട്ടിലാണെങ്കിലും ഞങ്ങൾ പോയി അവരെ ശല്യപ്പെടുത്താറുണ്ട്. എന്തെങ്കിലും പിള്ളേർക്ക് അസുഖം വരുമ്പോൾ രാത്രി വീട്ടിലും പോയിട്ട് അവരെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരാഴ്ച കൊച്ച് ഭയങ്കര കരച്ചില, പനി വന്ന് കൊച്ചിന് പാല് കൊടുക്കുന്നു, കൊച്ചിനെ തൊട്ടിലിട്ട് ഉറക്കുന്നു. എൻ്റെ അമ്മയാണെങ്കിൽ രാത്രി ഉറക്കമില്ലാതെ കാലയിൽ ഇങ്ങനെ തലമുടി വെച്ചിട്ട് ഇങ്ങനെ തട്ടി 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 ഉറക്കും കൊച്ചിനെ കേട്ടോ. പക്ഷെ കൊച്ചുറങ്ങൂല, കൊച്ചിങ്ങനെ ഞെള്ളിവീരി കൊണ്ടാണ് കരയണത്. പിന്നെ ഞാൻ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൊച്ചെന്തിങ്ങനെ ഉറ ഉറങ്ങാത്ത എന്താണാവോ, ഉറക്കമില്ല. അന്നത്തെ അന്നത്തെ രാത്രി ആ എട്ട് മാസം തുടങ്ങി എനിക്കും എൻ്റെ അമ്മയ്ക്കൊന്നും ഉറക്കമില്ല. ഞാൻ വീണ്ടും കൊണ്ടുപോയി. വീണ്ടും കൊണ്ടുപോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഒന്ന് ചെക്കപ്പ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ്. അപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യമാണ്. ഞാൻ അപ്പോഴേ ഉള്ള ദൈവങ്ങളെ പുണ്യാളന്മാരെയൊക്കെ വിളിച്ച് ഈശോയെ ഒന്നും ഉണ്ടാവില്ലേ, പുണ്യാളുടെ അടുത്ത് വന്നേക്കാം ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഇവർക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഏഹ് അപ്പോൾ പറഞ്ഞു ഒന്ന് സി സി കുര്യനെ കൂടെ, ആരും വന്നിട്ടില്ല കൂടെ എന്ന് വെച്ച്. എനിക്ക് ആരുമില്ല വരാനായിട്ട്. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ദൂരെ ദൂരെ ഈ ഫോട്ടോഗ്രാഫറാണ്, വല്ല തിരുവനന്തപുരത്തോ വല്ല പോയ ചിലപ്പോൾ ഒരാഴ്ച ഫിലിമിലൊക്കെ ആയിരുന്നു, ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. പിന്നെ എൻ്റെ അമ്മ വയസ്സായ അമ്മയാണ്, എനിക്ക് ആങ്ങളമാരും ആരുമില്ല. പുള്ളിക്കാരനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് അയാളെ ഭാര്യയായിട്ട് വേറെ താമസിക്കാൻ തുടങ്ങി. എനിക്ക് സത്യത്തിൽ ആരും കൂടെയില്ല. ഞാൻ തന്നെയാണ് എൻ്റെ മക്കളുടെ കാര്യത്തിനെല്ലാം മുൻകൈയിട്ട് മുൻകൈയെടുത്ത് ഇറങ്ങി. ഞാൻ ആരുമില്ല വരാൻ, എന്നാലും ഞാൻ ജോർജിനെ വിളിച്ച് വരുത്താമെന്ന് പറഞ്ഞ്. എങ്ങനെയൊക്കെ അന്ന് ഫോണും കാര്യങ്ങളൊന്നുമില്ല, ലാൻഡ് ഫോണിലോ എന്നെ വിളിച്ച് എങ്ങനെയോ കണക്ട് ചെയ്ത് പുള്ളിക്കാരനോട് വരാൻ പറഞ്ഞ്. പുള്ളിക്കാരൻ വന്ന് ഈ കൊച്ചിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അഡ്മിറ്റാക്കി കേട്ടോ. ഞാനും എൻ്റെ കൊച്ചും കൂടെ ലിസിയിൽ രണ്ട് മാസം, അതായത് എട്ട് മാസമായിട്ട് പതിനൊന്ന് മാസമായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോണത്. കുട്ടിക്ക് പതിനൊന്ന് മാസമായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോണത്. ഏ അത് കുട്ടീനെ ജീവനോടെയല്ല കൊണ്ടുപോണത്, മരിച്ചാണ് കൊണ്ടുപോണത്. കൊച്ചിന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അത് എന്നോടൊന്നും അവർ പറഞ്ഞില്ല കേട്ടോ, ഡോക്ടർമാരും പറഞ്ഞില്ല, എൻ്റെ ബന്ധുക്കളും പറഞ്ഞില്ല, എൻ്റെ ഭർത്താവും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അപ്പം എൻ്റെ വിചാരം ഇവന് ഇവൻ നല്ല തക്കട് മുണ്ട പോലെ ഇരിക്കണ കൊച്ചാ, മുടിയുമൊക്കെ ഉണ്ട്. അപ്പം അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ ഇവന് ഓരോ രോഗങ്ങളിങ്ങനെ വരാൻ തുടങ്ങി. കാരണം അവൻ്റെ അവന് ഇതില്ല, ഇമ്മ്യൂണിറ്റി ഇല്ല. കാരണം അവന് അസുഖം ഇതായല്ലോ. അപ്പോൾ അവൻ അവിടെ കിടന്ന് വാർഡിൽ കിടന്നപ്പോൾ അവിടെയുള്ള അഞ്ചാം പനി, വയറിന് അസുഖമില്ല, ഡിസെൻട്രി, അങ്ങനെ അങ്ങനെ ഓരോ ഓരോ അസുഖങ്ങളും അവനവിടെ വരാൻ തുടങ്ങി. അതിനെല്ലാ ചികിത്സകളും ഇഞ്ചക്ഷൻ, അത് ഇത് എക്സ്റേ, അങ്ങനെ പല ടെസ്റ്റുകളും അവർ ചെയ്യാൻ തുടങ്ങി. അന്ന് ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു ചാരിറ്റി ഇല്ല, ഒരാളെ ഹെൽപ്പ് ചെയ്യാനില്ല, സാമ്പത്തികം ചെയ്യാനില്ല, ഒന്നുമില്ല. ഈ വാർഡിലിങ്ങനെ ഞാൻ എൻ്റെ കൊച്ചും കൂടി കിടക്കുക. അപ്പം ഞാൻ അന്നത്തെ ആ നാളുകളിലൊക്കെ വീട്ടിലും നാട്ടിലും ഒക്കെ സാരിയാണ് യൂസ് ചെയ്യണത്. വീട്ടിൽ കൊടുക്കണത് ഈ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ വല്ല ചെറിയ ഡ്രസ്സുകളൊക്കെ ഇടും. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ സാരിയാണ് യൂസ് ചെയ്യണത്. ഈ ഹോസ്പിറ്റലിൽ ഞാൻ സാരി, എൻ്റെ സാരിയിൽ മുഴുവനും കൊച്ചിൻ്റെ അപ്പി മുഴുവനും ആയാലും ഞാൻ പാതിരാക്ക് അത് കഴുകാനായിട്ട് ആരെങ്കിലും, ഇപ്പം എൻ്റെ ഒരു ചേട്ടത്തി ഉണ്ട് കേട്ടോ, ലിസിയുടെ അടുത്ത് തന്നെ. എൻ്റെ ചേട്ടത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. ചേട്ടൻ്റെ ഭാര്യയാണ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നത്. എന്നെ ഞാനൊന്ന് കുളിക്കണം, കുളിക്കാനും ഞാനൊന്ന് ഭക്ഷണം കഴിക്കാനും എൻ്റെ ആ ചേട്ടത്തി വന്നാലേ എനിക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ അമ്മ ജോലിക്ക് പോകണത്, എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോയാലേ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതാണ് എൻ്റെ അവസ്ഥ. ഭർത്താവ് പോയാൽ പോയ വഴി അങ്ങ് പോകും. സിനിമാക്കാരനാണ്, പോയ വഴി പോയി, വന്നാൽ വന്നില്ല ഇല്ല, അത്രയേ ഉള്ളൂ. വരുമ്പോഴും നമ്മളൊന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കണ്ട. പുള്ളിക്കാരത്തി വന്നിരിക്കുമ്പോൾ ഞാൻ ഈ സാരിയൊക്കെ ഒന്ന് കഴുകാനും എൻ്റെ അടിവസ്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റാനും, അതിൻ്റെ അകത്തൊക്കെ നിറച്ചും അഴുക്കായിരിക്കും. അപ്പം ആ സ്ഥിതിയൊക്കെ ആയിരുന്നു എന്ന് പറയണേ. ഇതെല്ലാം കണ്ട് ഞാൻ അവസാനമായപ്പോഴത്തേക്കും എൻ്റെ കൊച്ച് ഞങ്ങളെ വിട്ട് പോയി. ആ പോകാൻ ഈ പറഞ്ഞില്ലേ, പതിനൊന്ന് മാസമായപ്പോൾ പതിനൊന്ന് മാസം വരെ ആളുണ്ടായിരുന്നു. ആ അത്രയും കാല അവധിക്കുള്ളിൽ കാലയളവിൽ അവൻ അനുഭവിക്കാത്തതൊന്നുമില്ല ആ കുഞ്ഞുമോൻ. ഇന്നൊക്കെയാണെങ്കിൽ എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, എവിടെയൊക്കെ കൊണ്ടുപോകാം നമുക്ക്. ദൈവം അനുഗ്രഹിച്ച അതിനുള്ള സാമ്പത്തികം കൊണ്ട് ഇനി ഇല്ലെങ്കിൽ തന്നെ എത്രയോ ചാരിറ്റികളുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ എത്രയോ ആൾക്കാർക്ക് എത്രയോ ഹെൽപ്പുണ്ട്. അന്ന് സത്യം പറഞ്ഞാൽ പത്ത് പൈസ കയ്യിലില്ല. എങ്ങനെയൊക്കെയോ നടന്നു. എൻ്റെ ചേച്ചിമാർ ഒരാൾ പുറത്തുണ്ടായിരുന്നു, അയാൾ ഇത്തിരി പൈസയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒരു മൂത്ത ചേച്ചി എനിക്ക് ഇടക്കും തലക്കൊക്കെ ഇത്തിരി ഭക്ഷണം കൊണ്ട്. എൻ്റെ അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിയൊക്കെ ആവും അമ്മ തിരിച്ച് ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അമ്മ രാവിലെ പോയാൽ പന്ത്രണ്ട് മണി വീട്ടിൽ വന്ന് അരി അടപ്പത്തിട്ട് മീന എന്തെങ്കിലും മേടിച്ച്, വല്ല ചെറിയ മീനൊക്കെ മേടിച്ച് അത് കറിയാക്കി, അതൊരു ഒരു പാത്രം ഉണ്ടാവില്ല ഇട്ടുകൊണ്ട് വരാനായിട്ട്. ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക് കവറിലാണ് എൻ്റെ അമ്മ എനിക്ക് ചോറ് കൊണ്ടുവന്ന് തരണത്. അങ്ങനെയും ജീവിച്ച ഒരവസ്ഥയുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നേ. അത് കഴിഞ്ഞ് എനിക്ക് ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു മോനും കൂടി ഉണ്ടായി കേട്ടാ. എനിക്ക് ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞാണ്. കാരണം എൻ്റെ ബ്ലഡ് എ ബി നെഗറ്റീവും പുള്ളിക്കാരൻ്റെ പോസിറ്റീവുമാണ്, ബി പോസിറ്റീവും. അപ്പം ഞാൻ ഈ അത് ഈ രണ്ടാമത്തതിനെ കഴിഞ്ഞപ്പോൾ നിർ പ്രസവം നിർത്താം, ഇനി മക്കളെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഞാൻ ഒന്നും ചെയ്തില്ല. ഇഞ്ചക്ഷൻ ചെയ്യണം, ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ചെയ്യാതെ ഇരിക്കുകയും ചെയ്തു, കൊച്ചി മരിക്കുകയും ചെയ്ത്. എനിക്കൊരു കുട്ടിയെ വേണം. ഞാൻ എൻ്റെ ആഗ്രഹപ്രകാരം, എൻ്റെ മാത്രം ആഗ്രഹപ്രകാരം എനിക്ക് മരിച്ചുപോയ മോനും പിന്നെ ഒരു മോനും കൂടി ചേർന്ന ഒരു മോനുണ്ടായി. ആ മോനാണ് ഇപ്പം ഉള്ളത്, എൻ്റെ റോയി മോൻ. ഞാൻ ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ കരയണ്ടെന്ന് വിചാരിച്ചാലും ഞാൻ എപ്പോഴും ഓർത്തു പോകുന്നൊരു കാര്യമാണ്, ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് മക്കളെ ഓർത്ത് നമ്മൾ ജീവിതകാലം മുഴുവനും ഇങ്ങനെ വിഷമിക്കുക എന്നുള്ളത്. ഞാൻ നിർത്തുവാണേ, അടുത്ത കഥയായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ. Okay, bye.